എല്ലാ പ്രിയപ്പെട്ട കർഷക സുഹൃത്തുക്കൾക്കും പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഇടുക്കി ജില്ലയിലെ കട്ടപ്പനയ്ക്കടുത്തുള്ള കോഴിമലയിലാണ് ഉള്ളത്. ഇന്ന് നമ്മൾ ബാബു എന്നൊരു കർഷകനെയാണ് പരിചയപ്പെടാൻ വന്നിരിക്കുന്നത്. അദ്ദേഹം ഓർഗാനിക്കായിട്ട് തണ്ടുതുരപ്പനും അതുപോലെ തന്നെ അഴുകൽ രോഗം ഇതിനെയൊക്കെ പ്രതിരോധിക്കാനുള്ള ജൈവ മരുന്നുകൾ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ അത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നും പിന്നെ അത് ഉപയോഗിച്ചതുകൊണ്ടുള്ള ഗുണം എന്തൊക്കെയാണെന്നൊക്കെ മനസ്സിലാക്കാനാണ് വന്നിരിക്കുന്നത്. അദ്ദേഹം അതിൻ്റെ കൂട്ടുകാര്യങ്ങളൊക്കെ പറഞ്ഞു തരാമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മുടെ കർഷകർക്ക് വേണ്ടി പ്രയോജനപ്പെടാനും ഒക്കെ ആയിട്ട് അദ്ദേഹം താല്പര്യപ്പെടുന്നു. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ ആ ഒരു കൂട്ട്, അതിൻ്റെ റിസൾട്ട് കാര്യങ്ങളെല്ലാം മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിന്ന് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കിന്ന് ഈ വീഡിയോയിൽ പരിചയപ്പെടാൻ പോകുന്നത് നമ്മുടെ ജൈവ കൂട്ടാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. നമസ്കാരം ബാബു ചേട്ടാ.
നമസ്കാരം.
അപ്പോൾ ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്, നമുക്ക് കർഷകർക്ക് വേണ്ടിയിട്ട് ചേട്ടൻ പരിചയപ്പെടുത്തുന്നത് ഒരു ജൈവ കൂട്ടാണ്.
അതെ
തണ്ടുതുരപ്പൻ അതുപോലെ തന്നെ അഴുകൽ രോഗത്തിനുള്ളതല്ലേ.
അതെ.
അപ്പോൾ ഒരുപാട് പേർക്ക് ഉപകാരപ്പെടും. കാരണം നമ്മുടെ ഇപ്പോൾ മാറി വരുന്ന ജീവിത രീതിയിലേക്ക് ഒരുപാട് അനാവശ്യമായ വിഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് വന്നു കയറുന്നത്. ആ സമയത്തൊക്കെ ഇതുപോലുള്ള നാട്ട് മരുന്നുകളൊക്കെ നമുക്ക് ഒരുപാട് ഉപകാരപ്പെടും.
അതെ.
അപ്പോൾ ശരീരത്തിന് ദൂഷ്യമില്ല. അപ്പോൾ ചേട്ടനെ ആദ്യം ഒന്ന് പരിചയപ്പെടുത്തിക്കൊണ്ട് നമുക്ക് ഈ എപ്പിസോഡ് ആരംഭിക്കാം.
എൻ്റെ പേര് ബാബു പി ചാക്കോ. ഞാനിവിടെ കോഴിമല ഇല്ലിക്കൽ മേടിൽ താമസിക്കുന്നു. ഇപ്പോൾ ജൈവകൃഷിയിലാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇത് മറ്റുള്ളവർക്കൂടെ പിന്നെ ഇത് ചെയ്താൽ വിജയമാവും. മരുന്ന് ഉപയോഗിക്കാതെ തന്നെ ചെടിയെ പിടിച്ചു നിർത്താനും പറ്റും.
അപ്പോൾ ഇതിപ്പോൾ 30-40 ദിവസം വരെ റിസൾട്ട് കിട്ടുന്ന ഒരു കൂട്ടാണല്ലോ ഇത്.
അതെ.
അതെ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഒരു ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് പരിചയപ്പെടാം.
പറയാം. ഇതുണ്ടാക്കുന്നതിന് 8 കൂട്ടം സാധനങ്ങളാണ് വേണ്ടത്. അതിൽ ഒന്ന് ഇപ്പോൾ കൊന്നച്ചവർ,
കൊന്നച്ചോറ് എന്തോരം വേണം?
അത് ഒരു 15 കിലോ അത് ആവറേജ് വേണ്ടി വരുന്നു 200 ലിറ്ററിന്.
200 ലിറ്ററിലേക്ക് തയ്യാറാക്കുന്നുണ്ട്.
അതുപോലെ തന്നെ ഈ സൂര്യകാന്തി ചവർ,
കാട്ടു സൂര്യകാന്തി അല്ലേ നമ്മുടെ പറമ്പിൽ നിൽക്കുന്നത്?
കാട്ടുസൂര്യകാന്തി, ഇത് ഏറ്റവും കൃഷിക്ക് ഫലപ്രദമായ ഒരു സാധനമാണ്. ഇത് വന്നിട്ടും ഏകദേശം ഒരു 15-20 കിലോയോളം അതും വേണ്ടി വരുന്നു. അതുപോലെ തന്നെ ഇത് പിന്നെ നാറ്റച്ചെടിയാണ്.
ഓക്കെ, നാട്ടുചെടി.
അതായത് ഒരു
ഇത് നമ്മുടെ പറമ്പിലൊക്കെ കാണാം.
പ്രത്യേകിച്ചൊരു നാറ്റമുള്ള ചെടിയാണ്. ഇതൊരു 5 കിലോ. പിന്നെ വന്നിട്ട് ഉള്ളത് ഈ പോയില,
പുകല എന്തോരം വേണം?
ഇതൊരു 3 കിലോ പോലെ വേണം.
പുകല വേണം.
ഇത് 1 ലിറ്റർ മതി.
അതെന്താണ്?
അത് നീം ഓയിൽ, വേപ്പെണ്ണ.
ഓ, വേപ്പെണ്ണ.
പിന്നെ സോപ്പിൻ്റെ അളവ് കൃത്യം പറയുകയാണെങ്കിൽ 200 ലിറ്ററിന് അതിൻ്റെ കണക്ക് നമുക്ക് മാത്രമേ ഇടാൻ പറ്റുള്ളൂ. സോപ്പ് വേണം അതിനകത്ത്. പിന്നെ ശർക്കര, അതിൻ്റെ കണക്കും പിന്നെ നമ്മൾ ചെയ്യുന്ന കൂട്ടിൻ്റെ കണക്ക് വരുന്നതനുസരിച്ച്, മരുന്ന് കൂട്ടിയെടുക്കുന്നതിൻ്റെ കണക്കനുസരിച്ചാണ് ആ ശർക്കര അതിൻ്റെ ചിലപ്പോൾ എങ്കിലും ഒരു 5-6 കിലോ ശർക്കര അതിനകത്ത് മുടക്കി വരും.
വേണ്ടി വരും.
പിന്നെ അതുകൂടാതെ വരുന്നത് ഇത് തിളപ്പിച്ചെടുക്കുക എന്നുള്ള പണിക്കൂലി, മറ്റുള്ള കാര്യങ്ങൾ ഇങ്ങനെയാണ് വരുന്നത്. 9 ഐറ്റംസ് സാധനങ്ങൾ വരുന്നുണ്ട്. അതിൽ 2-3 ഐറ്റംസ് ഇവിടെ ഇല്ലാത്തതുകൊണ്ട് അത് നമുക്കത് കാണിക്കാൻ പറ്റുന്നില്ല.
എന്തൊക്കെയായിരുന്നു?
അത് വന്നിട്ടിപ്പം നമ്മളിപ്പോൾ എത്ര ഐറ്റംസ് വന്നു? 1, 2, 3, 4, 5, 6, 7, 8 ഐറ്റംസ് പറഞ്ഞു. ഒന്ന് മാത്രമേ വരാത്തുള്ളൂ. അത് വന്നിരിക്കുന്നത് കാട്ടുതുളസി.
കാട്ടുതുളസി. അപ്പൊ ഇതൊക്കെ ശേഖരിച്ചെടുത്തുകൊണ്ട് വന്നാൽ നമുക്ക് ഒരു ഇതുപോലെ ഒരു ജൈവ കൂട്ടുണ്ടാക്കാം.
ഉപയോഗിക്കൂട്ടുണ്ടാക്കാം
അപ്പൊ ചേട്ടൻ ഇതുപോലെ ചെയ്യുന്നുണ്ടല്ലോ, അപ്പൊ ചെയ്ത് പുറത്ത് കൊടുക്കുന്നുണ്ടോ?
ഉണ്ടുണ്ട്.
ഉണ്ട്. അപ്പോൾ അതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ എന്ന് തോന്നുന്നത്, ഇതുപോലെ അലഞ്ഞു നടക്കണ്ട.
അതെ അതെ.
ഇത് തയ്യാറാക്കാൻ എത്ര ദിവസം വേണം?
ഇത് തയ്യാറാക്കണമെങ്കിൽ ഒരാഴ്ച കൊണ്ട് ശ്രമമുണ്ട്.
ഒരാഴ്ചത്തെ ശ്രമമുണ്ട്. എന്തൊക്കെ പ്രോസസ്സാണ് ഇതിൽ നടക്കുന്നത് ഇതിനകത്ത്?
ഇതിനകത്ത് തണ്ടുതുരപ്പനെ, ചൊറി, ഈ കീടങ്ങളെല്ലാം മാറും. അതുപോലെ തന്നെ ഫംഗിസൈഡിനും ഒരു ഫലപ്രദമായ ഒരു സാധനമാണത്. അത് കൃത്യമായ അളവിൽ ഉപയോഗിക്കുകയാണെങ്കിൽ ഫംഗിസൈഡ് വരെയും ഇതിനകത്ത് മാറ്റം വരുന്നുണ്ട്. അതെങ്കിലും എനിക്ക് തീർത്ത് പറയാനൊക്കത്തില്ല. കാരണം എല്ലാം കൂടെ പറയാൻ പോയാൽ നമുക്ക് അത് പ്രയോജനത്തെ വന്നെന്ന് വരില്ല.
ഫംഗസും കൺട്രോളാണ്.
പക്ഷേ ഇത് പ്രയോജനമാണ്. തണ്ടുതുരപ്പിന് ചൊറിക്കും ഇത് പ്രയോജനമാണ്.
എത്ര ദിവസം വരെ കിട്ടുന്നുണ്ട് ഇത് കൊടുത്തിട്ട്?
ഒരു 40 ദിവസം
കിട്ടുന്നുണ്ട്, റിസൾട്ട് ഉണ്ട്.
കിട്ടുന്നുണ്ട്.
Okay okay. അപ്പോൾ
അത് 40 ദിവസം കൃഷിക്കാരെല്ലാവരും പ്രായോഗികമായിട്ടത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ 40 ദിവസത്തിന് 2 ഇഞ്ച് ശരം വളരും. 2 ഇഞ്ച് വളരും, ചെടി വളരും. ഇതൊക്കെ വരുമ്പോഴത്തേന് ചിലപ്പോൾ അവിടെ മരുന്ന് കാണില്ല, അതിന് മേലെ കയറി അവൻ തണ്ടുതുരപ്പന് അറ്റാക്ക് ചെയ്യാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അതൊരു 30 ദിവസം കണക്ക് കൂട്ടി മരുന്നടിക്കുന്ന ഏറ്റവും നല്ലതായിരിക്കും.
30 ദിവസം.
ആ,
അപ്പോൾ എങ്കിലും കൂടെ 30 ദിവസം നമുക്ക് ഈ വേനൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ലാഭമാണ്.
അതെ.
അതുമല്ല ശുദ്ധജല സ്രോതസ്സാണെങ്കിലും മണ്ണാണെങ്കിലും മലിനമാകില്ല ഇതുപോലെ ജൈവക്കൂട്ടിന്.
ഒരു പിന്നെ പരിസ്ഥിതിക്കും കോട്ടമില്ലാത്തൊരു സാധനമാണ്. നമുക്ക് അടിക്കുന്നവർക്കും ഒരു പ്രശ്നങ്ങളും ഉണ്ടാകുന്നില്ല. പിന്നെ കൈ കാല് സോപ്പിട്ട് നല്ലപോലെ കഴുകണം.
നല്ല സ്മെല്ലുണ്ടാവൂലേ?
അത് ആ സ്മെല്ലുണ്ടാകും. കാരണം വെച്ചാൽ അതിനൊക്കെ അതിൻ്റെ ആ ഇൻഗ്രീഡിയൻസ് വരുമ്പോൾ നമ്മുടെ ശരീരത്തിനും അതിന് കയ്പ്പ് വരുമല്ലോ.
ആഹാ,
അത് നമ്മൾ ആ കൈ കാല് നല്ല ശുദ്ധമായി കഴുകിയിരിക്കണം. അത് നിർബന്ധമാണ്.
നിർബന്ധമാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ചേട്ടൻ ഇത് ഉണ്ടാക്കി ഒരുപാട് സ്റ്റോക്ക് ചെയ്തിട്ടുണ്ടോ?
ഒരു 200 ലിറ്ററോളം ഇപ്പം നിലവിൽ ഉണ്ട്.
അപ്പൊ നമ്മുടെ കൃഷിത്തോട്ടത്തിൽ ഉപയോഗിച്ചിട്ട് ബാക്കി എന്താണ് ചെയ്യുന്നത്?
ബാക്കി നമ്മൾ ആവശ്യക്കാർക്ക് കൊടുക്കുന്നു.
കൊടുക്കുന്നു. അപ്പൊ നമ്മുടെ ഈ ഒരു വീഡിയോ കാണുമ്പോൾ ഒരുപാട് പേര് ചിലപ്പോൾ വിളിക്കാറുണ്ട്,
നാളെ വേണമെന്ന് പറഞ്ഞാൽ നമ്മൾ നാളെ റെഡിയാക്കി കൊണ്ട് കൊടുക്കും.
കൊടുക്കും.
ആ, അത് സെറ്റ് ചെയ്താൽ മാത്രം മതി. കൂട്ടി സെറ്റ് ചെയ്താൽ മാത്രം മതി.
ആ, ബാക്കിയെല്ലാം തയ്യാറാക്കി വെച്ചേക്കാണോ?
ബാക്കിയെല്ലാം തയ്യാറാക്കി വെച്ചിരിക്കുക.
ഓക്കെ. അപ്പൊ ആവശ്യക്കാർ നമ്മുടെ വീഡിയോ കണ്ടു കഴിയുമ്പോഴത്തേനും വിളിച്ചു കഴിഞ്ഞാൽ എത്തിച്ചു കൊടുക്കാനും സാധിക്കുമല്ലേ?
നമുക്ക് എത്തിച്ചു കൊടുക്കാൻ, നമ്മൾ എത്തിച്ചു കൊടുക്കുക.
കൊടുക്കും.
ആ
അപ്പൊ ഞാൻ ചേട്ടൻ്റെ നമ്പർ ഇതിനകത്ത് കൊടുത്തേക്കാം. അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ അവർക്ക് ആവശ്യപ്പെടുന്നുണ്ടെങ്കിൽ മാത്രം കൊടുക്കുക, ആരെയും നിർബന്ധിക്കാൻ നിൽക്കാതിരിക്കുക.
ആ കൊടുത്തു. അതെ അതെ അതെ.
അതെ. അപ്പൊ നമുക്കത് റിസൾട്ടുണ്ട്.
അപ്പോൾ നമ്മൾ ആ ഒരു ചേട്ടൻ ചെയ്ത കുറച്ച് ഏലം ഉണ്ടല്ലോ, അപ്പോൾ ആ ഏലത്തിനകത്തും കൂടെ നമുക്കൊന്ന് പോയി നോക്കണം.
ഉണ്ട്. ആ,
അപ്പോൾ നമുക്ക് അവിടെ വെച്ചൊരു കുറച്ച് വീഡിയോ ചെയ്യാനുണ്ട്, എപ്പിസോഡ് എടുക്കാം.
ആയിക്കോട്ടെ.
അപ്പോൾ അതും നമുക്ക് നോക്കാം. അതുപോലെ തന്നെ ഈ തണ്ടുപുഴുവിന് തണ്ടുതുരപ്പൻ അതിന് മരുന്ന് ചെയ്തു.
അതെ, തണ്ടുവരും.
ഇപ്പോൾ അഴുകലിന് ചെയ്യുമെന്ന് പറഞ്ഞിരുന്നല്ലോ, അതെങ്ങനെയാണ്?
അഴുകലിന് ചെയ്യുന്നത് ഈ മരുന്ന് തിളപ്പിച്ച് അത് എല്ലാം കുറുക്കിയെടുക്കും.
ഇതേ കൂട്ട് തന്നെയാണോ?
ഇതേ കൂട്ട് തന്നെ കൂട്ടിയെടുത്ത് കുറുക്കി കുറുക്കിയെടുത്ത് അതിനകത്ത് പിന്നെ ഇൻഗ്രീഡിയൻസ് ആയിട്ട് കുറേ മഞ്ഞൾപ്പൊടി ചേരുന്നുണ്ട്. പിന്നെ നമ്മൾ ഉപയോഗിക്കുന്ന മുളകിൻ്റെ ഐശം ചേരുന്നുണ്ട്. ഇതെല്ലാം കൂടി ആയിക്കഴിയുമ്പോൾ തണ്ടുവരപ്പിന് പിന്നെ ഈ അഴുകലിനെ പ്രതിരോധിക്കാനുള്ള സംവിധാനം ഇതിനകത്ത് ഉണ്ടാകുന്നുണ്ട്.
ഇത് ഇവിടെ ചേട്ടനല്ലാതെ വേറെ മറ്റാരെങ്കിലും ഉപയോഗിച്ച് നോക്കിയിട്ട് വിളിച്ചിട്ടുണ്ടോ?
ഉണ്ടുണ്ട്, ഉപയോഗിച്ചിട്ടുണ്ട്. 50 ലിറ്ററൊക്കെ ഉപയോഗിച്ചവരുണ്ട്.
ഉണ്ട്.
50 ലിറ്റർ 200 ലിറ്റർ കഴിഞ്ഞ പ്രാവശ്യമാണ് ഇത് കണ്ടുപിടിച്ചത്. ഇത് കണ്ടുപിടിച്ചിട്ട് അവരുടെ എസ്റ്റേറ്റിൽ 50 ലിറ്റർ കൊടുത്തിട്ട് അവർക്ക് സക്സസ് ആയി. ഈ പ്രാവശ്യം അവരെടുത്തോളാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ അങ്ങനെ ഓർഡർ വന്നിട്ടുണ്ട്.
ആ,
ഓക്കെ ഓക്കെ. അപ്പൊ ഇതുപോലുള്ള നാട്ടുകൂട്ടുകൾ ആണ് ഇനി വരും തലമുറയും കൂടി നമുക്ക് പിടിച്ചു നിർത്തണമെങ്കിൽ ഇതുപോലുള്ള ഇതിലേക്ക് തിരിയണം.
അതെ അതെ.
അതെ. അപ്പൊ ഒരുപാട്,
ഇപ്പം ഡെന്നീസ് കണ്ടല്ലോ ഇത് ഉണ്ടാക്കിയിരിക്കുന്നതിൻ്റെ കൊഴുപ്പും കാര്യങ്ങളെല്ലാം എടുത്ത് നോക്കാവുന്നതാണ്.
അപ്പൊ ഇത് ഒരാഴ്ച കുറുക്കിയൊക്കെ വരുമ്പോഴത്തെ ഒരാഴ്ച എടുക്കുമെന്ന് പറഞ്ഞാൽ അതാണല്ലേ എല്ലാം.
അതെ അതെ അതെ
ഇപ്പൊ ഞാൻ നമ്മുടെ തൊട്ടടുത്ത് ഈ അടുപ്പ് ഇതിൽ വെച്ചിരിക്കുന്നതും ഇതല്ലേ?
അതെ അതെ.
അപ്പൊ ഇത് എത്ര നേരം ഇതിങ്ങനെ തിളപ്പിക്കാൻ വെച്ചിട്ട് ഇത് കുറുകണമല്ലേ?
ഇത് രാവിലെ വെച്ചതാണ്.
ഓ, ഇനി ഇത് കുറുകി വരണമല്ലേ
അത് കുരുവി വരണം. അത് അഴുകലിനുള്ള സാധനം ഉണ്ടാക്കിയിരിക്കും.
അഴുകലിനുള്ളത്.
ആ,
അപ്പൊ ഇതുപോലെ ഒരുപാട് കഷ്ടപ്പാടുണ്ട് ഇതിന് പിന്നില്. ഓക്കെ, ഇതിപ്പോ കൊടുക്കുന്നെങ്കിൽ നമ്മൾ എങ്ങനെ എത്തിച്ചു കൊടുക്കും?
നമ്മൾ പിന്നെ എവിടെ പറയുന്ന അവിടെ ക്യാനിൽ നിറച്ച് നമ്മളവിടെ എത്തിച്ചു കൊടുക്കുക ചെയ്യുന്നത്.
കൊറിയറായിട്ട് ചെയ്യാൻ പറ്റുമോ?
കൊറിയറായിട്ട് ചെയ്യാൻ പറ്റുമെന്ന് നോക്കും, അത് നോക്കാം. പിന്നെ ദൂരെയൊക്കെ പോകണമെങ്കിൽ കൊറിയർ വല്ലേ പറ്റുള്ളൂ, അല്ലാതെ പറ്റുകയുള്ളൂ. ഇപ്പം ഈ ഇടുക്കി ജില്ലയിൽ എവിടെ വേണേലും ഞാൻ കുഞ്ചിത്തണ്ണിയിലൊക്കെ സപ്ലൈ ഉണ്ടായിരുന്ന.
ഓ, അപ്പോൾ ഈ ഒരു കൂട്ട മറ്റുള്ളവർക്കും പറഞ്ഞു തന്നതിന് ഒരുപാട് നന്ദി. അപ്പോൾ നമുക്ക് ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം.
ആ
ഒരുപാട് പേർക്ക് ഇത് ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കാം. നമുക്കിപ്പോൾ കാരണം എല്ലാവരും രോഗികളായി തീർന്നുകൊണ്ടിരിക്കുകയാണ് ഈ അല്ലാത്ത ഈ പണികളും കാരണം കൊണ്ടും പിന്നെ ഇപ്പോഴത്തെ ആഹാര രീതിയെല്ലാം എല്ലാം വിഷമയമായിരിക്കുകയാണ്. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഇതിനൊക്കെയുള്ള ഒരു മാറ്റം വരുമെന്നാണ് നമ്മൾ പൂർണ്ണമായിട്ട് ഇപ്പോൾ വിശ്വസിക്കുന്നത്.
ആ. ഇനി എൻ്റെ ചെടി കാണണമെങ്കിൽ ഞാൻ അവിടെ അടിച്ചിരിക്കുന്ന ചെടി ഇപ്പം നമുക്ക് പോയി കാണാവുന്നതാണ്. അതുകൂടെ നമുക്കതിനകത്ത് ഡൗൺലോഡ് കയറ്റി വിടുകയോ ഒക്കെ ചെയ്താൽ ഉപകാരമായിരിക്കും.
ആ അതെ, നമുക്കത് ചെയ്യാം അങ്ങനെയാണെങ്കിൽ. ഓക്കെ.
ഇത് നമ്മുടെ തോട്ടം.
എത്ര ചെടിയുണ്ട്?
ഇതിലിപ്പം 100-150 ചെടി വെച്ചിട്ടുണ്ട്.
Okay okay.
പക്ഷേ കഴിഞ്ഞ വർഷം പ്രായം വെച്ച ചെടി ഇത്ര ആയ ചെടി ഇതാണ്. ഇതിനകത്ത് തണ്ടുതുരപ്പൻ സാറിൻ്റെ നോട്ടത്തിലുണ്ടോ എന്ന് നോക്ക്, ഇല്ലല്ലോ.
ഇല്ല,
അപ്പോൾ പിന്നെ ഇത് ഞാൻ ഇത്ര ദിവസമായ മരുന്നടിച്ചാ പറഞ്ഞല്ലേ.
ആ ഞാനത് നമ്മളിപ്പോൾ റൗണ്ട് അടിച്ച് മൊത്തം നോക്കിയിട്ടാണല്ലോ വീഡിയോ ചെയ്യുന്നത്.
അതെ അതെ അതെ.
അപ്പോൾ അതിൻ്റെ ആ ഒരു തട്ട അതുപോലെ ക്ലിയർ ആണ്, ഒരു പുഴു പോലും ഇല്ല. ഇത് കണ്ടോ, വളരെ ക്ലീൻ ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ നല്ല റിസൾട്ടുണ്ട്. ഇത് എങ്ങനെ പോയാലും ഒരു 40 ദിവസം കിട്ടുമെന്ന് പറഞ്ഞാൽ ഒരു 30 ദിവസം ഗ്യാരണ്ടിയും പറയുന്നുണ്ട് നമ്മുടെ ബാബുച്ചേട്ടൻ അല്ലേ?
അതെ അതെ അതെ
അപ്പൊ നമുക്ക് മറ്റു ചെടികളോടൊന്ന് കണ്ടാലോ?
അതെ അതെ
പിന്നെ വാഴ എവിടെ ചെയ്യുന്നുണ്ടല്ലോ, വാഴയ്ക്കെല്ലാം കൊടുക്കുന്നതല്ലേ ഇത്?
അതെ അതെ.
Okay okay. ഇതുകൊണ്ട് നല്ല ക്ലീനാണ്, നല്ല ക്ലീൻ ആയിട്ടാണ് ഇരിക്കുന്നത്. ഇത്ര ക്ലീനായിട്ട് നമ്മൾ കെമിക്കൽ പെസ്റ്റിസൈഡ് അടിച്ചാൽ പോലും കിട്ടുന്നില്ല എന്ന് എനിക്ക് തോന്നുന്നത്. പിന്നെ അതുപോലെ തന്നെ സ്മെല്ലും ഇല്ല, നല്ലൊരു ശുദ്ധവായു കിട്ടുന്നൊരു ഫീലുണ്ട്. ഉണ്ടോ, നല്ല ക്ലിയർ ആണ് തട്ട.
ഇതും അത് തന്നെ കണ്ടോ.
ഇതെല്ലാം ചെടിയും ഇതാ നല്ല ക്ലീനാണ്. Okay okay. അപ്പോൾ ഒരുപാട് നന്ദി ബാബുച്ചേട്ടാ, ഇത്രയൊക്കെ പറഞ്ഞു തന്നാലും നമ്മുടെ കർഷകർക്ക് വേണ്ടി നമുക്കൊക്കെ വേണ്ടിയിട്ട്.
ഒരുപാട് നന്ദി. Okay.
Okay, thank you.